ജാസ്മിൻ എന്നും എവിടെയായാലും വിന്നർ തന്നെ. അവളോട് ഇഷ്ടമുള്ള ആൾക്കാരെല്ലാവരും കൂടിയിട്ട് ഒരു ഒരുമിച്ച് ഒരു മീറ്റ് നടത്തിയിട്ടുണ്ട്. അതിലേക്ക് ആണ് ജാസ്മിനെയും ക്ഷണിച്ചത്. അവിടെ നിന്നിട്ട് അവർ കേക്ക് മുറിക്കുകയും ആഘോഷിക്കുകയും ചെയ്തു. കുറേ ആളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അവളെ കാണാൻ. എന്തായാലും അവൾ അൽഹംദുലില്ലാ നല്ലൊരു കുട്ടിയാണെന്ന് ആൾക്കാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. അപ്പം അത് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
പേര് എല്ലാവരുടെയും പ്രതിനിധികളായിട്ടാണ് വന്നത്. പറയാനൊന്നും കിട്ടുന്നില്ല. ഏ, ഭയങ്കര സന്തോഷം. ഞങ്ങൾ എന്താ പറയാ, ആ, ഒരു കുറെ പേരെ പി ആർ എന്നൊക്കെ പറഞ്ഞ് ഇതാക്കിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇത് കാണുമ്പോ അറിയാം, ഭയങ്കരമായിട്ട് ഒരു ഇവന്റ് ആക്കി നമ്മൾ സെറ്റ് ചെയ്തതോ അല്ലെങ്കിൽ എന്താ അതൊന്നും അല്ല. ഇതിന സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിനകത്തൊരു ഒന്നും ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല. എനിക്ക് ഇതിനകത്ത് പറ്റി ഒരു വിവരവും ഇല്ല. ഇവരാണ് എല്ലാം ചെയ്തത്. ഇവരും കുറെ പ്രവാസികളും കുറെ കുഞ്ഞു മക്കളും ഉമ്മമാരും ആ, കാക്കമാരൊക്കെ ചേർന്നാണ് ഇതെല്ലാം ചെയ്തത്. ഞങ്ങളെല്ലാവരും കൂടെ ഉള്ളൊരു ഒരു എന്താ പറയാ, ഫാൻസ് മീറ്റ് ഒന്നും പറയാനില്ല. ഞങ്ങൾ കുറച്ച് ആൾക്കാർ, ഞാൻ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുടെ ഇടയിലോട്ട് ഞാൻ വന്ന് ഞങ്ങൾ കുറച്ച് നേരം കുറെ നേരം സംസാരിച്ചു, കുറച്ച് ഇന്ററാക്ഷൻ ഉണ്ടായിരുന്നു, ഫുഡ് കഴിച്ചു. ചായ കുടിക്കാനുള്ള സമയമില്ല, അതുകൊണ്ട് ഞാൻ പോകുന്നു, വെറുതെ ചായ കുടിക്കുന്നു. അടിപൊളിയായിട്ട് പോയി. എനിക്ക് ഭയങ്കര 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 ഹാപ്പിയാണ്. നൂറ് പേര് വെറുക്കാനുണ്ടെങ്കിലും പത്ത് പേര് സ്നേഹിക്കാനുണ്ടായാൽ മതി. സന്തോഷം.
ഇവരെയാണ് ഞങ്ങളെയാണ് നിങ്ങള് ഞങ്ങളെയാണ് നിങ്ങൾ പി ആർ എന്ന് വിളിച്ചത്. ഞങ്ങൾ പി ആർ അല്ല. പല പല നാടുകളിൽ നിന്ന്, കേരളത്തിൽ നിന്ന് മാത്രമല്ല സ്റ്റേറ്റുകളിൽ നിന്നും പുറത്തുനിന്നും ഒക്കെ ആ, വന്നിട്ടുള്ള കുറെ കുറച്ച് ആൾക്കാർ, ഞങ്ങളെ പ്രതി കുറച്ച് കുറെ ആൾക്കാരെ പ്രതിനിധീകരിച്ചിട്ട് നമ്മൾ കുറച്ച് ആൾക്കാർ, അത്രയേ ഉള്ളൂ.
എല്ലാവരോടും thank you, എല്ലാവരോടും thank you, thank you so much. എല്ലാവരെയും കാണാൻ പറ്റിയതില്, പരിചയപ്പെടാൻ പറ്റിയതില്, നിങ്ങളിവിടെ ഫുഡ് കഴിക്കാൻ പറ്റിയതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം.
ജാസ്മിൻ, ജാസ്മിൻ, എങ്ങനെയാണ് ഫാൻസ് മീറ്റ്?
അടിപൊളിയായിരുന്നു. ഹാപ്പിയാണ്, ഒരുപാട് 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 ഹാപ്പിയാണ്. എന്താ എല്ലാരും വന്നിട്ടൊന്നുമില്ല, കുറച്ച് പേരാണ് വന്നത്. ആ കുറച്ച് പേര് എല്ലാവരുടെയും പ്രതിനിധികളായിട്ടാണ് വന്നത്. പറയാനൊന്നും കിട്ടുന്നില്ല. ഏ, ഭയങ്കര സന്തോഷം. ഞങ്ങൾ എന്താ പറയാ, ആ, ഒരു കുറെ പേരെ പി ആർ എന്നൊക്കെ പറഞ്ഞ് ഇതാക്കിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇത് കാണുമ്പോ അറിയാം, ഭയങ്കരമായിട്ട് ഇവന്റ് ആക്കി നമ്മൾ സെറ്റ് ചെയ്തതോ അല്ലെങ്കിൽ എന്താ അതൊന്നും അല്ല. ഇതിനകത്ത് സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിനകത്തൊരു ഒന്നും ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല. എനിക്ക് ഇതിനകത്ത് പറ്റി ഒരു വിവരവും ഇല്ല. ഇവരാണ് എല്ലാം ചെയ്തത്. ഇവരും കുറെ പ്രവാസികളും കുറെ കുഞ്ഞു മക്കളും ഉമ്മമാരും ആ, കാക്കമാരൊക്കെ ചേർന്നാണ് ഇതെല്ലാം ചെയ്തത്. ഞങ്ങളെല്ലാവരും കൂടെ ഉള്ളൊരു ഒരു എന്താ പറയാ, ഫാൻസ് മീറ്റ് ഒന്നും പറയാൻ.
അല്ല, ഞങ്ങൾ കുറച്ച് ആൾക്കാർ, ഞാൻ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുടെ ഇടയിലോട്ട് ഞാൻ വന്ന് ഞങ്ങൾ കുറച്ച് നേരം കുറേ നേരം സംസാരിച്ചു, കുറച്ച് ഇന്ററാക്ഷൻ ഉണ്ടായിരുന്നു, ഫുഡ് കഴിച്ചു. ചായ കുടിക്കാനുള്ള സമയമില്ല, പിന്നെ ഞാൻ പോന്നു ചായ കുടിക്കുന്നു. അടിപൊളിയായിട്ട് പോയി. ഞാൻ ഭയങ്കര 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 ഹാപ്പിയാണ്. നൂറ് പേര് വെറുക്കാനുണ്ടെങ്കിലും പത്ത് പേര് സ്നേഹിക്കാനുണ്ടായാൽ മതി. സന്തോഷം.
വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇൻഷാ അള്ളാ എനിക്കും ഇത് കണ്ടപ്പോൾ വളരെ സന്തോഷമായി. സന്തോഷത്തോടെയാണ് സന്തോഷത്തോടെയാണ് ഈ വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്. ഇൻഷാ അള്ളാ കേക്കും മുറിച്ച് അവൾ അനിയന് കൊടുക്കണ ഫോട്ടോയാണ് കാണുന്നത്. സന്തോഷമായി ജാസ്മിനെ, ഇനി നീ തിരിച്ച് വരണമെന്നാണ് പറയുന്നത്. അൽഹംദുലില്ലാ.